അതെ, പനിക്കൂർക്ക ഇല പനിക്കും ജലദോഷത്തിനുള്ള മരുന്ന് മാത്രമല്ല, വേറെയും ഇതുകൊണ്ടുള്ള ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഇതുകൊണ്ടുള്ള കിടിലൻ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്നും ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്കൊന്ന് കണ്ടു നോക്കാം. വെള്ള വസ്ത്രത്തിലുള്ള കറകളൊക്കെ കളയാനായിട്ട് നല്ല പാടാണല്ലേ? അപ്പോൾ ഇനി ആരും വിഷമിക്കേണ്ട, വെള്ള വസ്ത്രത്തിലൊക്കെ കറയായിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് നമ്മൾ നല്ല ഫ്രഷ് പനിക്കൂർക്കയുടെ ഇല കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വൃത്തിയായി കഴുകിയെടുക്കണം. കാരണം ഇലയുടെ അടിയിൽ ചിലപ്പോൾ ചെറിയ പ്രാണികളോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെലന്തി വലയൊക്കെ കാണും. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വൃത്തിയായി കഴുകിയെടുക്കാം. 2-3 പ്രാവശ്യം നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ പാനിലേക്ക് ഈ ഇല ഓരോന്നായി ഇതേപോലെ നിരത്തി വെച്ച് കൊടുക്കാം. പനിക്കൂർക്കയുടെ ഇലയിൽ നല്ല ജലാംശം ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ പാനിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം ഇരിക്കുമ്പോൾ തന്നെ ആ ജലാംശമെല്ലാം തന്നെ വറ്റി ഇല നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. ഒരുപാട് നേരമൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതേ വളരെ പെട്ടെന്ന് തന്നെ ആ ജലാംശം എല്ലാം വറ്റിയിട്ട് ഇതേപോലെ ഡ്രൈ ആയി കിട്ടും. അപ്പോൾ ഇതേ നോക്കിയേ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഇലകൾ. അപ്പോൾ നമ്മൾ കൈ വെച്ച് ഇതേപോലെ പൊടിക്കുമ്പോൾ തന്നെ നല്ല പൊടി പൊടിയായിട്ട് വീഴുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഡ്രൈ ആയി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഫ്രൈ പാനിൽ തന്നെ കുറച്ച് നേരം കൊണ്ട് ഇരിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഡ്രൈ ആയി കിട്ടും. അപ്പോൾ കുറച്ച് നേരം കൂടി ഫ്രൈ പാനിൽ തന്നെ വച്ചതിന് ശേഷം നമുക്കിനി പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതേ നോക്കിക്കേ, നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ കൈ വെച്ച് ജസ്റ്റ് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ പൊടിഞ്ഞ് കിട്ടും. വലിയ വില കൊടുത്ത് ഇനി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒറിഗാനോ പൗഡറൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ പനിക്കൂർക്കയുടെ ഇല ഈ ഒരു രീതിയിൽ ചെയ്ത് വെക്കുകയാണെങ്കിൽ പിസ്സ, പാസ്ത, അതേപോലെ മക്രോണി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരല്പം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഒരു ഫ്ലേവർ കിട്ടും. ഇതേപോലെ കൈവച്ച് പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ മിക്സിയിലിട്ട് പൊടിച്ച് നൈസായിട്ട് പൗഡറാക്കി വെക്കുകയോ ചെയ്യാവുന്നതാണ്. ഒരു ചില്ല് കുപ്പിയിലിട്ട് വെക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി പുതിയ പുതിയ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒറിഗാനോ പൗഡർ ഇല്ലയെന്ന് കരുതി ആരും വിഷമിക്കേണ്ട. വീട്ടിൽ തന്നെ ഇതേപോലെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇത് പാനിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ പനിക്കൂർക്കയുടെ ഇലകൾ ഇനി എടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് കൈ വെച്ച് തന്നെ ഒന്ന് ഇതേപോലെ പീസാക്കിയിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ വെള്ളം നമ്മൾ ഡെയിലി കുടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രോഗപ്രതിരോധ ശക്തി ഉണ്ടാവും. അതുമാത്രമല്ല, ജലദോഷമോ തുമ്മലോ എന്തെങ്കിലും കഫക്കെട്ടിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളപ്പോഴാണെങ്കിലും ഇതേപോലെ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ല ആശ്വാസം കിട്ടാനായിട്ട് നല്ലതാണ്. പിന്നെ ഈ വെള്ളം നമ്മൾ ആവി പിടിക്കുകയാണെങ്കിലും നമുക്ക് മൂക്കടപ്പൊക്കെ മാറിക്കിട്ടും. ശക്തിയായ പനിയൊക്കെ ഉള്ള സമയത്ത് ഇതേപോലെ വെള്ളം തിളപ്പിച്ച് കുടിക്കുകയോ അല്ലെങ്കിൽ ഒരല്പം ചായപ്പൊടി കൂടി ചേർത്തിട്ട് ചായയാക്കി കുടിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പനി കുറഞ്ഞു വരാനും പനിയുടെ ചൂട് കുറയാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ വായിൽ ഇടയ്ക്കൊന്ന് ഗാർഗിൾ ചെയ്ത് തുപ്പിക്കളയുകയാണെങ്കിൽ വായ്നാറ്റം ഒട്ടും തന്നെ ഉണ്ടാവില്ല. ഈ പനിക്കൂർക്കയുടെ ഇലയ്ക്ക് നല്ല വാസനയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വായ്നാറ്റമുള്ളവർക്കൊക്കെ ആ ഒരു പ്രശ്നം മാറ്റുന്നതിനും ഈ വെള്ളം ഉപയോഗിക്കാവുന്നതാണ്.
അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ പാനിൽ കുറച്ച് ഇല നിരത്തിയിട്ടിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കി എടുക്കണം. ഈ പനിക്കൂർക്കയുടെ ഇലയിലുള്ള ഒരു ജലാംശം നമുക്ക് നല്ലപോലെ പിഴിഞ്ഞെടുക്കുന്നതിനായിട്ടാണ് ഇതേപോലെ ചൂടാക്കുന്നത്. നന്നായിട്ട് ചൂടായ പാനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇലയുടെ ആ ഒരു കളറൊക്കെ മാറി നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതേപോലെ വാടി വരുമ്പോൾ തന്നെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ചൂടോടുകൂടി തന്നെ ഈ ഇല പിഴിഞ്ഞ് ഇതിൻ്റെ നീരെടുക്കാം. അപ്പോൾ ചൂട് ആറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചെയ്താലാണ് നന്നായിട്ട് ആ നീര് കിട്ടുള്ളൂ. അപ്പോൾ അതേ പനിക്കൂർക്ക ഇലയുടെ നീര് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തേനാണ്. അപ്പോൾ ഒരല്പം തേനും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ജലദോഷവും കുത്തി കുത്തിയുള്ള ചുമ, കഫക്കെട്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ ഉണ്ടാക്കിയതിന് ശേഷം രാവിലെ ഒരു സ്പൂണും വൈകുന്നേരം ഒരു സ്പൂണും കുടിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കഫക്കെട്ടൊക്കെ കുറഞ്ഞു വരും. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് പോലും നമുക്കിത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ഒരു ഒറ്റമൂലിയാണ്, കഫക്കെട്ടൊക്കെ മാറാൻ പറ്റിയ ഒരു മരുന്നാണ്. കുട്ടികൾക്കാണെങ്കിൽ ഇതേപോലെ കൊടുക്കാവുന്നതാണ്. വലിയ ആളുകൾക്കാണെങ്കിൽ കുറച്ച് ഉള്ളിയുടെ നീരും കൂടി ചേർത്ത് കുടിക്കുന്നത് നല്ലതാണ്. അടുത്ത ടിപ്പ് വസ്ത്രങ്ങളിലുണ്ടാകുന്ന കറകൾ മാറ്റാൻ പറ്റിയ ടിപ്പാണ്. അപ്പോൾ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചതാണ്, വസ്ത്രങ്ങളിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഇതേപോലെയുള്ള കറകൾ പെട്ടെന്ന് ഇളക്കാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിന് പറ്റിയ ടിപ്പാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കറയുള്ള ഭാഗത്തായിട്ട് ഇതേപോലെ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. കറയുണ്ടായിരുന്ന ഭാഗത്തായിട്ട് ബേക്കിംഗ് സോഡ കൊണ്ട് ഇതേപോലെ ഫുള്ളായിട്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലേക്ക് നാരങ്ങാനീര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അരമുറി നാരങ്ങാനീരാണ് ഞാൻ ഇതേപോലെ പിഴിഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നോക്കിക്കേ, ബേക്കിംഗ് സോഡയുടെ മുകളിലേക്ക് നാരങ്ങാനീര് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതേപോലെ പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ പതയൊക്കെ മാറും. അതിന് ശേഷം നമുക്ക് ഈ നാരങ്ങയുടെ തൊലി ഉപയോഗിച്ച് തന്നെ ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാട് പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ കറ ഇതേപോലെ ഇളകി ഇളകി വരുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ഉരച്ചതിന് ശേഷം നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് കുറച്ചുകൂടി ആ ഒരു മഞ്ഞളിൻ്റെ കറ പോവാനുണ്ട്. ഇനി നമുക്ക് കുറച്ച് വൈറ്റ് കളറിലെ ടൂത്ത് പേസ്റ്റ് ഈ ഭാഗത്തേക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ വൈറ്റ് കളറിലെ കോൾഗേറ്റാണ് വേണ്ടത്. ഇനി നമുക്ക് ഇതിന് മുകളിലേക്ക് ഒരല്പം നാരങ്ങാനീര് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ നാരങ്ങാനീര് കൂടി നമ്മളിത് ഈ ഒരു ഭാഗത്തായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിമ്മിൻ്റെ ലിക്വിഡ് ഒന്നോ രണ്ടോ തുള്ളി ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വിമ്മിൻ്റെ ലിക്വിഡ് ഇല്ലാത്തത് കൊണ്ട് വിമ്മിൻ്റെ ബാറിൽ നിന്ന് കുറച്ച് ഞാൻ ഇത് ബ്രഷിലേക്ക് എടുത്തിട്ട് ഇത് ബ്രഷ് ഉപയോഗിച്ച് ഒന്ന് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. 2 മിനിറ്റ് ഇതേപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടൊന്ന് കഴുകി നോക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ വെള്ള വസ്ത്രത്തിൽ നിന്ന് മഞ്ഞളിൻ്റെ കറയൊക്കെ പെട്ടെന്ന് കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. നിങ്ങളുടെ കമൻറ്റും കൂടി പറയുമെന്ന് കരുതുന്നു. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. Thank you.